വടകരയിലെ കാഫിർ screenshot കേസിൽ ഇടത് സോഷ്യൽ മീഡിയ പേജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയ പോലീസ്. screenshot പ്രചരിപ്പിച്ച CPM നേതാവ് KK ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. MV Jayarajan പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞത് അന്വേഷണത്തിന്റെ ഗതി മനസ്സിലാക്കിയെന്ന് ആരോപിച്ച് ഷാഫി പറമ്പിലും KK രമയും രംഗത്തെത്തി.
കാഫിർ screenshot നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ കാസിമല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ കേസിന്റെ ഗതി നിർണായക വഴിത്തിരിവിലെത്തി. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങിയ Facebook പ്രൊഫൈലുകൾക്കെതിരെയാണ് അന്വേഷണം. ഈ പേജുകളിലാണ് വ്യാജ screenshot ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. screenshot പ്രചരിപ്പിച്ച മുൻ MLA KK ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോഴിക്കോട് DCC ആവശ്യപ്പെട്ടു.
ഇത് പ്രചരിപ്പിച്ചവർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഇത് തെളിയണമെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചവർ മുമ്പിൽ നിന്നത് KK Lathika MLA ആണ്. KK Lathika MLA arrest ചെയ്യാൻ പോലീസ് തയ്യാറാവണം.
പോലീസും CPM ഒത്തുകളിക്കുകയാണെന്നും വ്യാജ പ്രചരണത്തിൽ KK Lathika മാപ്പ് പറയണമെന്ന് ഷാഫി പറമ്പിൽ.
ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഒരു മുൻ MLA KK Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യാൻ, ഇത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയ CPM പ്രവർത്തകരോടെങ്കിലും ഒരു മാപ്പ് പറയൂ.
CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പോരാളി ഷാജി പോലുള്ള സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞതും അന്വേഷണത്തിന്റെ ഗതി ബോധ്യപ്പെട്ട ശേഷമാണെന്ന് KK Rama കുറ്റപ്പെടുത്തി.
എനിക്ക് തോന്നുന്നു അന്വേഷണം അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടായിരിക്കാം ജയരാജൻ ഇപ്പം പോരാളി ഷാജിമാരെയൊക്കെ തള്ളി പറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. അല്ലാതെങ്കിൽ ഈ ഒരു അവസരത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായത് എന്നത് സംശയം ഉണ്ടാക്കുകയാണല്ലോ. എന്തായാലും പോലീസ് അത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തണം.
CPM നേതാവ് KK ലതികയുടെ ഫോൺ പരിശോധിച്ച് പോലീസ് മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. FB page hack ചെയ്യപ്പെട്ടുവെന്ന് KK Lathika പോലീസിന് മൊഴി നൽകിയെന്നാണ് സൂചന. സൈബർ ടീമിന്റെ സഹായത്തോടെ ശാസ്ത്രീയ അന്വേഷണം പുരോഗമിക്കുകയാണ്. Facebook ഇൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം പോലീസ് അറസ്റ്റിലേക്ക് കടക്കും. കാഫിർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് Facebook ഇന്റെ നോഡൽ ഓഫീസറെ പ്രതി ചേർത്തിട്ടുണ്ട്. കേസിൽ ഇതുവരെ 12 പേരുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. reporter, Kozhikode.